മനോഹരമായൊരു ചിത്രപ്രദർശനത്തിന്റെ കാഴ്ചകളിലേക്ക് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂട്ടുകയാണ്. ആ ചിത്രപ്രദർശനത്തിന് ഒരു രാഷ്ട്രീയം കൂടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അത് ഈ ഘട്ടത്തിൽ നൽകുന്നത്. C P I M polit bureau അംഗം വിജു കൃഷ്ണന്റെ ചിത്രപ്രദർശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഈ മാസം ഇരുപത്തിരണ്ട് വരെ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലാണ് ചിത്രപ്രദർശനം നടക്കുന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും കഥ പറയുന്ന നേർചിത്രങ്ങളാണ് പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്.
ആദ്യം കണ്ണ് പതിയും, പിന്നീട് ക്യാമറ പതിയും. വിജു കൃഷ്ണന്റെ ഫോട്ടോകളിലോരോന്നും കഥ പറയുന്ന തൊഴിലാളികളുടെയും കർഷകരുടെയും കഥയാണ്. മണ്ണ് തൊട്ടറിഞ്ഞ പച്ചമനുഷ്യരുടെ നേർചിത്രങ്ങൾ. അസമിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ മുതൽ കരിവള്ളൂരിലെ പാർട്ടി ചിത്രങ്ങൾ വരെ, പാരീസ് മുതൽ കേരളത്തിന്റെ ഉൾഗ്രാമങ്ങൾ വരെ. ഈ മാസം ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ചിത്രപ്രദർശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തന്നിലെ രാഷ്ട്രീയക്കാരനാണ് ഓരോ ചിത്രങ്ങളും പകർത്താൻ തന്നെ പ്രാപ്തനാക്കിയതെന്ന് വിജു പറയുന്നു.
രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും സഞ്ചരിക്കുമ്പോൾ എടുത്ത ഫോട്ടോസാണ്. സമരങ്ങളിൽ പങ്കെടുക്കാനും അല്ലെങ്കിൽ വല്ല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാനും മറ്റും ഓരോ സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ എടുക്കുന്ന ഫോട്ടോസാണ്. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോ അത് സി പി ഐ എമ്മിൻ്റെ ഉത്തരാഖണ്ഡ് സമ്മേളനത്തിൻ്റെ റാലിയാണ്. ഇത് ആസാമിൽ ബി ജെ പി സർക്കാർ മുസ്ലിം കർഷകരെ കുടിയൊഴിപ്പിക്കുന്ന അവിടുത്തെ ഒരു ചിത്രങ്ങളാണ്. പൊളിറ്റിക്കൽ ഫോട്ടോഗ്രാഫർ ആയിട്ട് പോകുന്നല്ല, ഒരു സ്ഥലത്ത് പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റായിട്ട് പോകുമ്പം എടുക്കുന്ന ഫോട്ടോസാണ്. പിന്നെ ചിലത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കിട്ടുന്ന ചില ഫോട്ടോസാണ്.
മനുഷ്യന്റെ ഉൾക്കാമ്പുകൾ പകർത്തുമ്പോൾ അതിൽ നിറങ്ങളേക്കാൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ പകർത്തും. നൃത്തം ചെയ്യുന്ന മുടിയും കർഷകന്റെ കണ്ണുകളുമെല്ലാം അത്തരത്തിൽ നിറങ്ങളില്ലാതെ പകർത്തിയവയാണ്. സി പി എം സംസ്ഥാന secretary M V Govindan master, C P M Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, തിരുവനന്തപുരം.
ബേപ്പൂർ സുൽത്താന്റെ അനശ്വരമായ ഓർമ്മകൾക്ക് നിറം പകർന്ന് ആകാശമിഠായി. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിനാലിന് നടക്കും. ടൂറിസം വകുപ്പ് അനുവദിച്ച പത്ത് കോടിയോളം രൂപ ചെലവിട്ട് ബി സി റോഡിൽ പഴയ കമ്മ്യൂണിറ്റി ഹാൾ ഭൂമിയിലാണ് ബഷീർ സ്മാരകം ഉയരുന്നത്.
എഴുത്തിന്റെ സുൽത്താന്റെ അനശ്വരമായ ഓർമ്മകൾ നിലനിർത്തുന്നതിനായുള്ള സ്മാരകമെന്നത് വൈക്കം മുഹമ്മദ് ബഷീറിനെ സ്നേഹിക്കുന്നവരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. അങ്ങനെ ആകാശമിഠായി യാഥാർത്ഥ്യമാകുകയാണ്. ബേപ്പൂരിന്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ സ്വപ്നം സാക്ഷാത്കരിച്ചത്. പതിനൊന്നായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ബഷീർ സ്മാരകം ഉയരുന്നത്.
ഈ മാസം ഇരുപത്തിനാലിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ.
റിയാസിൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ ഇത് നടക്കാൻ ഉണ്ടായത്. റിയാസിന് അതുമാത്രമല്ല, വലിയ വ്യൂ ആണ് റിയാസിനുള്ളത്. നമ്മുടെ വിദേശങ്ങളിലൊക്കെ ഇതുപോലുള്ള സംവിധാനങ്ങളുണ്ട്. ടൂറിസം സർക്യൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് റിയാസ് ഇത് വെച്ചിരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകം ഇവിടുന്ന് തുടങ്ങി അങ്ങ് തസ്രാക്ക് വരെ. അതിനിടയ്ക്ക് നമുക്ക് Njelath Ramapoduval, M T Vasudevan Nair, O V Vijayan, അങ്ങനെ അങ്ങനെയുള്ള പ്രമുഖരായ ആൾക്കാർ, കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ പ്രമുഖരായ സാംസ്കാരിക സാമൂഹിക മേഖലയുടെ ഒരു യാത്ര, സാംസ്കാരിക യാത്രയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് ഈ ബഷീർ സ്മാരകം, ഈ ആകാശമിഠായി എന്ന് പറയുന്ന ഈ സ്മാരകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒന്നാം ഘട്ടമായി സ്മാരകത്തിൽ ആംഫി തിയേറ്റർ, സ്റ്റേജ്, കരകൗശല വസ്തുക്കൾ ഉൾപ്പെടെ വയ്ക്കുവാനുള്ള സ്റ്റാളുകൾ, കഫറ്റീരിയ തുടങ്ങിയവയാണ് ഒരുക്കിയത്. പൂർണ്ണമായും ഭിന്നശേഷി പ്രകൃതി സൗഹൃദമായാണ് നിർമ്മാണം. രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപയും ടൂറിസം വകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇതിനായി സമീപത്തെ പതിനേഴ് സെന്റ് സ്ഥലവും ഏറ്റെടുക്കും. രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സർക്കാരിന് കീഴിൽ തുടക്കമിടുന്ന മലബാർ ടൂറിസം ലിറ്റററി സർക്യൂട്ടിന്റെ ആസ്ഥാനവും ബഷീർ സ്മാരകമാകും. Kairali News, Kozhikode.